എൻ്റെ ഭാര്യയുടെ നേരെ ദേഷ്യം വരും. നിങ്ങൾ ഈ പുറത്ത് കാണുന്ന ദേഷ്യമെല്ലാം എനിക്ക് വീട്ടിലും ഉള്ളതാണ്. ആ ദേഷ്യമൊക്കെ പറയും, ഞാൻ വായി തോന്നിയതെല്ലാം ഞാൻ വിളിച്ചു പറയും. പക്ഷെ അടുത്ത നിമിഷം അവൾ എനിക്ക് വന്ന് ചോറ് വിളമ്പി തന്നില്ലെങ്കിൽ എനിക്ക് കഴിക്കാൻ പറ്റില്ല. ഉണ്ടാക്കിത്തരുന്ന കറികളിൽ എത്ര ജോലിക്കാർ, 3 ജോലിക്കാരുണ്ട്, അവര് വെച്ച് തന്നാലും അവൾ അതൊന്ന് ആ തവി വെച്ച് ഇളക്കി എനിക്ക് വിളമ്പി തന്നില്ലെങ്കിൽ എനിക്ക് ഇറങ്ങത്തില്ല ഭക്ഷണം. ഞാൻ ഈ അടുത്തിടയ്ക്കായിട്ട് ആലോചിച്ചിട്ടുണ്ട്, ഞാൻ പോണോ ആദ്യം, അവള് പോണോ ആദ്യം? എനിക്കൊരു ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ല. രണ്ടും ഞാൻ ചിന്തിച്ചു നോക്കിയിട്ടുണ്ട്. അവളില്ലെങ്കിൽ ആ വീട്ടിൽ ഞാൻ എങ്ങനെ ജീവിക്കും എന്ന് പറയുന്ന, ആണും പെണ്ണും തമ്മിൽ ഏറ്റക്കുറച്ചുകളെ കുറച്ചോ അല്ലെങ്കിൽ അവൾക്ക് കൂടുതൽ സ്ഥാനം എനിക്ക് കൂടുതൽ സ്ഥാനം അതൊന്നുമല്ല. ബന്ധത്തിന്റെ കെട്ടുറപ്പെന്ന് പറയുന്നത് മറ്റ് എന്തൊക്കെയാണ്, അത് ദിവ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.